ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ സ്റ്റോക്ക് പോർട്ടിൽ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു മലയാളിക്കട വന്നേക്കാണ്. മലബാർ സ്റ്റോർസ് പുതുതായിട്ട് തുടങ്ങിയതാണ്. അപ്പം നമുക്ക് അവിടെ എന്നൊക്കെ സാധനങ്ങൾ കിട്ടും, എവിടെയാണ് ലൊക്കേഷൻ, നമുക്ക് ഒന്ന് പരിചയപ്പെടാം. ഇതാണ് ആ സ്റ്റോറ്. ഇവിടെ നമുക്ക് 2-3 കാറൊക്കെ പാർക്ക് ചെയ്യാം. അതുകൂടാതെ റോഡിൻ്റെ സൈഡിലും നമുക്ക് വേണമെങ്കിൽ കാറൊക്കെ ഒരു അത്യാവശ്യം പാർക്ക് ചെയ്യാം. ഇതാണ് സ്റ്റെപ്പിംഗ് ഹിൽ ഹോസ്പിറ്റൽ. സ്റ്റെപ്പിൽ ഹോസ്പിറ്റലിൽ നിന്ന് നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്നവരും അതുപോലെ തന്നെ ഡ്യൂട്ടിക്ക് പോകുന്നവരെല്ലാം നേരെ ഇവിടെ വന്ന് സാധനം മേടിക്കാൻ എളുപ്പമുണ്ട്. ഒരു ഈസി അക്സസ്സാണ്. വേറെ 2-3 കടകളൊക്കെ ഇവിടെ ഉണ്ടേ പോലും ഇതിലേക്കൂടെ നേരെ പോയാൽ മെയിൻ റോഡ് എത്തും, A6 road. നേരെ സ്റ്റെപ്പിംഗ് ഹിൽ ഹോസ്പിറ്റലിൻ്റെ അവിടെ അകത്തൂടെ വന്നു കഴിഞ്ഞാൽ ലെഫ്റ്റ് എടുത്ത് വന്നു കഴിഞ്ഞാൽ നേരെ കടയുടെ ഫ്രണ്ടിലേക്കാണ് വരുന്നത്. അതുപോലെ തന്നെ A6-ൽ നേരെ ലണ്ടൻ സൈഡിലേക്ക് പോവുകയാണെങ്കിൽ സെയിൻസ്ബറിയുടെ അവിടുന്ന് റൈറ്റ് എടുത്ത് നേരെ വന്നു കഴിഞ്ഞാൽ രണ്ടാമത്തെ കട്ടിന് മുമ്പാണ് മലബാർ സ്റ്റോറ്. നമുക്ക് നേരെ ഇനി അകത്തോട്ടൊന്ന് കയറാം. ഇവിടെയാണ് കൗണ്ടർ സെറ്റ് ചെയ്തേക്കുന്നത്. നേരത്തെ ഇവിടെ ഒരു ഹോട്ടലായിരുന്നു. എല്ലാവിധ നമ്മുടെ ഇന്ത്യൻ സാധനങ്ങളും കിട്ടും. ഉഴുന്നുവട, എല്ലാത്തരം ഐറ്റംസും, പൊറോട്ട, അതുപോലെ തന്നെ വെജിറ്റബിൾ കട്ട്ലേറ്റ്, പരിപ്പ് വട, പിന്നെ നമ്മുടെ കുമ്പളപ്പം, ബനാന ഫ്രൈ, അതുപോലെ തന്നെ അത്യാവശ്യം നമ്മുടെ വീട്ടിലേക്ക് വേണ്ട ബട്ടറും കാര്യങ്ങളും, അതുപോലെ തന്നെ ലോക്കൽ ആൾക്കാർക്ക് വേണ്ടി. പിന്നെ ഈ സൈഡിൽ നമ്മുടെ നാട്ടിലെ ബസ്മതി, പിന്നെ ഹോട്ട് നൂഡിൽസ്, അതുപോലെ ഐറ്റംസൊക്കെ. പിന്നെ അകത്ത് നമ്മുടെ മലയാളി കംപ്ലീറ്റ് കേരള സാധനങ്ങളൊക്കെ, ഏത്തപ്പഴം, പിന്നെ കരിയാപ്പില. പിന്നെ ഓരോ ആഴ്ചയിലും സ്റ്റോക്ക് വരുന്നതനുസരിച്ച് നമുക്ക് അവർ വാട്സപ്പിനകത്ത് അപ്ഡേറ്റ് തരും. അതുപോലെ നാട്ടിലെ മീനുകളും മത്തി എല്ലാ സാധനങ്ങളും. പിന്നെ ഇവിടെ ഈ പച്ചമുളക്, ഇതെല്ലാം സ്റ്റോക്ക് തീർന്നാണ്. വെണ്ടയ്ക്ക, നാട്ടിലെ തക്കാളി, തേങ്ങ, ചെറുള്ളി, കോവയ്ക്ക, അങ്ങനെ വേണ്ട സാധനങ്ങളെല്ലാം ഇവിടെയും സ്പേസ് ഉണ്ട്. പിന്നെ വരുന്നതനുസരിച്ച് ഇപ്പം മലയാളികൾ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്നവർ അതനുസരിച്ച് സാധനങ്ങൾ മേടിച്ചുകൊണ്ട് പോകും. പിന്നെ ഈ സൈഡ് മുഴുവൻ കുത്തരി, പിന്നെ നമ്മുടെ ആട്ടപ്പൊടി കാര്യങ്ങളൊക്കെ. ഇവിടെ നമ്മുടെ മസാലകളും കാര്യങ്ങളും എല്ലാം.
പിന്നെ ഇവിടെ എന്ന് പറയുമ്പോൾ നമ്മുടെ മുറുക്ക് കാര്യങ്ങൾ എല്ലാം, അരിപ്പൊടി, പുട്ടുപൊടി, അതുപോലെ ഐറ്റംസ് എല്ലാം. നമ്മൾ കടയിലെ ഐറ്റംസൊക്കെ പരിചയപ്പെട്ടു. ഇനി നമ്മൾ ഇവിടുത്തെ മുതലാളിയും ഇതിലെ തൊഴിലാളി എല്ലാം കൂടെ കൂടിയ ഒരു വ്യക്തിയാണ് അരുൺ എന്ന് പറഞ്ഞ വ്യക്തിയാണ്. അദ്ദേഹം ഇന്നിവിടെ ഇല്ല അല്ലേ?
ഇല്ലില്ല, പുള്ളി.
അദ്ദേഹത്തിൻ്റെ ഒരു പാർട്ട്ണറും സ്വന്തം ചാരിയല്ല വേറൊരു വ്യക്തിനെയാണ് നമ്മളിന്ന് കടയിൽ പരിചയപ്പെടാൻ പോകുന്നത്. നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. എത്ര നാളായി കട തുടങ്ങിയിട്ട്?
നമ്മൾ തുടങ്ങിയിട്ട് ഒരു 2 മാസമായി.
2 മാസമായി. എങ്ങനെ പോകുന്നു കച്ചവടം?
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ആ, അത്യാവശ്യം.
പിന്നെ അത്യാവശ്യം എല്ലാ സാധനങ്ങളും നമ്മൾ നാട്ടിൽ നിന്ന് അല്ലേ ഇൻക്ലൂഡ് നോക്കുക.
ആ, നമ്മൾ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുന്നുണ്ട് ഐറ്റംസൊക്കെ.
അതുപോലെ തന്നെ ഇപ്പം എനിക്ക് തോന്നുന്നു നിങ്ങൾ ഹോം ഡെലിവറിയും തുടങ്ങിയെന്ന് തോന്നുന്നു.
ആ, ഹോം ഡെലിവറി ഉണ്ട്. നമ്മൾ പുള്ളി നേരത്തെ തൊട്ട് ഹോം ഡെലിവറി ചെയ്യുന്നുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ, ചെയ്യുന്നുണ്ടായിരുന്നല്ലേ?
ഇപ്പം നമ്മൾ ആക്ടിവേറ്റ് ചെയ്യുന്നുണ്ട്.
ഓക്കെ. ഈ എല്ലാം കൊണ്ടും ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം സ്റ്റെപ്പി ഹിൽ ഹോസ്പിറ്റൽ നേരത്തെ പറഞ്ഞ ഇവിടെ ഒന്ന് രണ്ട് മലയാളിക്കടയൊക്കെ ഉണ്ട്. അതെന്ന് പറയുമ്പോഴത്തേനും ഇവിടുന്ന് 1 മൈൽ 2 മൈൽ അകത്തേക്കാണ്. അപ്പോൾ അതെന്നൊക്കെ പറയുമ്പോഴത്തേനും നമ്മളിപ്പം ഡ്യൂട്ടി കഴിഞ്ഞ് പെട്ടെന്ന് രണ്ട് ഹസ്ബൻഡ് ആൻഡ് വൈഫ് രണ്ടുപേരും ജോലി ചെയ്യുന്നവരായിരിക്കും. അപ്പം നമ്മൾ ഒരാൾ പോയിട്ട് വേണം പിള്ളേരെ വീട്ടിൽ ഇരുത്തിയിട്ട് അടുത്ത ആൾക്ക് ഡ്യൂട്ടിക്ക് വരാൻ. അപ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് കടയിലൊക്കെ പോകാമെന്ന് പറയുമ്പോൾ പൊതുവെ ഇതെന്ന് പറയുമ്പോഴത്തേനും ഇത്രയും ഇതുണ്ടോ, ഈ പുറകെ കാണുന്നത് സ്റ്റെപ്പി ഹിൽ ഹോസ്പിറ്റലാണ്. അപ്പം പെട്ടെന്ന് ഇപ്പം വൈകുന്നേരം ബ്രേക്കൊക്കെ കഴിഞ്ഞ് അത്യാവശ്യം ഒരു ചെറിയ കടിയൊക്കെ മേടിക്കേണ്ടവർ പെട്ടെന്ന് വന്ന് കടി മേടിച്ചു. അതുപോലെ ഇപ്പം ഈസി അക്സസ് ആയതുകൊണ്ട് നമുക്ക് ഡ്യൂട്ടിക്ക് വരുമ്പോഴും അല്ലെങ്കിൽ പോകുമ്പോഴും ഡ്യൂട്ടിക്ക് ഇടയ്ക്കും അല്ലെങ്കിൽ ഇപ്പം സ്റ്റെപ്പ് ഹില്ലിൽ വർക്ക് ചെയ്യുന്ന മിക്ക തന്നെ ഇവിടെ സ്റ്റെപ്പ് ഹില്ലിൽ വർക്ക് ചെയ്യുന്നവർക്ക് അവിടെ എന്ന് പറയുമ്പം കാർ പാർക്കിൽ കാർ ഇട്ടിട്ട് വേണമെങ്കിൽ വന്ന് സാധനം മേടിച്ചുകൊണ്ട് കാറിൽ വെച്ചുകൊണ്ട് പോകാം. അപ്പോൾ എല്ലാം കൊണ്ടും ഈസി അക്സസ് ആണ്. ഇവിടെ നിന്ന് മാഞ്ചസ്റ്ററിലേക്ക് പോകണം, അവിടെ നേരെ ഫസ്റ്റ് ലെഫ്റ്റ്, അതായത് ആസ്ട്രേ കഴിഞ്ഞാൽ ഫസ്റ്റ് ലെഫ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നേരെ ലെഫ്റ്റ് സൈഡിലെ രണ്ടാമത്തെ കട്ടാണ്. അപ്പോൾ ഈ മൂലയ്ക്ക് തന്നെ അപ്പോൾ വരുമ്പോഴേ മലബാർ സ്റ്റോർ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ വാട്സപ്പ് സ്കാൻ ചെയ്ത് നമ്മൾ അക്കൗണ്ടൊക്കെ ആക്ടിവേറ്റ് ആക്കി കഴിഞ്ഞാൽ ഏതെങ്കിലും ഓരോ ആഴ്ചയിലും വരുന്ന ഐറ്റംസൊക്കെ നമുക്ക് നമ്മുടെ വാട്സപ്പിനകത്ത് അപ്ഡേറ്റ് ആയിട്ട് ഞാൻ ഇവിടുത്തെ ഫോൺ നമ്പർ കൊടുത്തേക്കാം.
വരികയും ചെയ്യും.
സ്റ്റോക്ക് പോർട്ട് അല്ലെങ്കിൽ ഈ മാഞ്ചസ്റ്റർ ഏരിയയിൽ എവിടെയെങ്കിലും താമസിക്കുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് വേണ്ട സാധനങ്ങൾ അല്ലെങ്കിൽ ഒന്ന് വന്ന് മേടിക്കാനാണെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യണമെങ്കിൽ ഞാൻ ആ കോൺടാക്ട് നമ്പർ ഇവിടെ കൊടുത്തേക്കാം. ഇതാണ് മലബാർ സ്റ്റോർ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഒരു എത്ര രൂപ കൂടുതൽ നിങ്ങൾ ഓർഡർ ചെയ്താൽ നിങ്ങൾ ഡെലിവറി
നമ്മൾ 20-30 പൗണ്ട്സാണ് പറയുന്നത്.
30 പൗണ്ട് ഈ ലോക്കൽ ഏരിയയിൽ
ബട്ട് ക്ലോസ് ലോക്കൽ ഏരിയ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മിനിമം അങ്ങനെ.
ഡെലിവറി ലോക്കൽ ഏരിയയിലാണ് ചെയ്യുന്നത്. ഏതായാലും ഓർഡർ അനുസരിച്ച് അവർ വേണമെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യമാണെങ്കിൽ ചെയ്തു തരും. അതുപോലെ തന്നെ പിന്നെ വേറൊരു കാര്യം, പലപ്പോഴും പുതിയ മലയാളിക്കടയൊക്കെ വരുമ്പോഴത്തേനും ആദ്യം ഒന്ന് രണ്ട് സാധനം മേടിച്ചിട്ട് മലയാളികളുടെ സ്വഭാവമാണ് ഇച്ചിരി സാധനം കാശ് കൂടുതലാണ്, അല്ലെങ്കിൽ ഈ കടയിൽ പോയി കഴിഞ്ഞാൽ സാധനം കുറവാണ്, അല്ലെങ്കിൽ അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ പൈസ കൂടുതലാണ്. അതൊന്നുമില്ല. കാരണം നമ്മളിപ്പോൾ ഒരു കട തുടങ്ങി അതിൻ്റെ ആൾക്കാരും വെച്ച് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരു വ്യക്തി സമയം സ്പെൻഡ് ചെയ്ത് കട തുടങ്ങാന്ന് പറയുമ്പോഴത്തേനും, അതുപോലെ തന്നെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് നമുക്ക് വേണ്ടപ്പെട്ട സാധനങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് വെച്ച്, അതൊരിക്കലും എനിക്ക് ആ അഭിപ്രായത്തോട് യോജിക്കാൻ പറ്റുകയില്ല. ഇപ്പം നമുക്ക് എന്തുകൊണ്ടാണ് നമ്മളൊരു മലയാളിക്കട വരുന്നത്? നമുക്ക് കേരളത്തിൻ്റെതായ തനിമയോടുകൂടി അതേ ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണം കഴിക്കാൻ വേണ്ടിയാണ് നമ്മൾ വരുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ ഇഷ്ടപ്പെട്ട സാധനം മേടിക്കാൻ വന്നു, നമ്മൾ മേടിച്ചു, നമ്മൾ സന്തോഷത്തോടെ പൈസ പേ ചെയ്ത് വീട്ടിൽ പോകുക. അല്ലാതെ ആ കട കൊള്ളാം, ഈ കട കൊള്ളാം, ആ ഒരു മലയാളി നാട്ടിൽ ചൊറിയുന്ന രീതിയിലുള്ള ആ വർത്തമാനങ്ങളോട് എനിക്കൊട്ടും യോജിക്കാൻ പറ്റില്ല. ഏതായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം.